Hey guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ, കേർത്തുവിൻ്റെ വീട്ടിലാണ്, കുട്ടി അവിടെയാണ്. അപ്പോൾ ഞാൻ, അച്ഛനമ്മ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഇന്ന് ഓണത്തിൻ്റെ കോടി എടുക്കാൻ പോവാണ്, ഓണക്കോടി എടുക്കാൻ പോവാണ്. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മളിന്നൊരു ഹോളിഡേ വന്ന കാരണം നമ്മളിന്ന് പർച്ചേസിങ്ങിന് പോവാണ്. പിന്നെ ചേച്ചി ഇല്ല കേട്ടോ, ചേച്ചിക്ക് ജോലിയുണ്ട്. കാരണം ചേച്ചി തുണിക്കടയിലാണ് നിൽക്കണത്, കുന്നോളത്തുള്ള കല്യാണിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ചേച്ചിക്ക് ജോലിയുണ്ട്. ജോലിയുള്ള കാരണം ചേച്ചിക്ക് ലീവ് കുറവാണ്. കാരണം വേറെ ഒന്നല്ല, ഓണം അടുത്ത് വരാണ്. അപ്പം എന്തായാലും സീസൺ ആകുമ്പോൾ നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം ചേച്ചി ഇല്ല. ഞാൻ, അച്ഛനമ്മ, ചേച്ചി, കുട്ടി, ചേച്ചിയില്ല, കുട്ടികൾ ഇതേ അവരൊക്കെ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത എന്താ പറയുക, നമുക്കിനി ഡ്രൈവിങ്ങിലേക്ക് കിടക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ത്രിലോകിന് ഡ്രസ്സ് എടുക്കണം, അതുപോലെ തന്നെ കേർത്തുവിന് ഡ്രസ്സ് എടുക്കാൻ നോക്കുന്നുണ്ട്. അവരുടെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിങ്ങിന് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ
ഈ ചെയ്തിട്ടാണോ?
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അവിടെ നമ്മുടെ കല്യാൺ ടെക്സ്റ്റൈൽസ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കൊല്ലങ്ങളായിട്ട് അമ്മയ്ക്ക് സാരിയും കാര്യങ്ങളൊക്കെ എടുക്കാറ്, അച്ഛന് ഷർട്ടൊക്കെ ഇവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അത് കാരണം നമ്മൾ ആദ്യം തന്നെ ഇവിടേക്കാണ് വരാറുള്ളത്. നല്ല കളക്ഷൻ, അത്യാവശ്യം ചെറിയ കടയാണെങ്കിലും അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ നല്ല ഏറ്റവും വിശ്വാസമുള്ള ഒരു കട തന്നെയാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സാരി എന്തായാലും എടുക്കും അമ്മ. അത് കാരണമാണ് നമ്മൾ ആദ്യം ഇവിടേക്ക് വന്നത്. അപ്പോൾ രണ്ട് സാരികളാണ് നമ്മൾ ഇവിടുന്ന് എടുക്കണത്, കീർത്തുവിൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ജയ്ഹിന്ദ് ബിൽഡിങ്ങിൻ്റെ അവിടേക്കാണ് വന്നേക്കണത്. അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ അവിടെ ഒരു സിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒന്ന് കയറി നോക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരാധിക്ക് വേണ്ടിയിട്ടുള്ള ബാഗി പാൻറ്റും ഒരു ടോപ്പും എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അധികം കളക്ഷൻ കുറഞ്ഞ കാരണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സമയം 4 മണിയായ കാരണം നമുക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു തട്ടുകടയിൽ കയറിയിട്ടാണ്. അപ്പോൾ ചായയും പഴംപൊരിയാണ് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ചായയും അതുപോലെ തന്നെ പഴംപൊരി അടിപൊളി. അത് കഴിഞ്ഞപ്പോഴാണ് നല്ല അടിപൊളി മഴ ഇവിടെ വന്നു പെട്ടുട്ടാ. അപ്പം നമുക്കിവിടെ എവിടേക്കും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. നമ്മൾ ആ തട്ടുകടയിൽ തന്നെ കുറച്ച് നേരം മഴ ഒന്ന് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അപ്പൂസ് കണ്ടുപിടിച്ചത്, ദേ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, നമ്മുടെ മുട്ട പുഴുങ്ങിയത്. അതിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയും കുറേ പൊടികളും സബോളകളൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം. അത് ഞാനൊരു നാലെണ്ണം ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൂസും അതുപോലെ തന്നെ ഞാൻ, ആരാധ്യ, അമ്മ. അച്ഛൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ ഈ സാധനം ഓർഡർ ചെയ്തത്. അച്ഛൻ അപ്പോഴേക്കും ചായയുടെയും പഴംപൊരിയുടെയും പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് നമ്മൾ ഈ സാധനം ഓർഡർ ചെയ്തത്. കണ്ട വശം നമുക്കൊന്ന് കഴിക്കാൻ തോന്നിയിട്ട് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു മുട്ട പുഴുങ്ങിയത്.
അല്ല, അത് കുഴപ്പമില്ല. പൈസ കൊടുക്കില്ലേ? പൈസ കൊടുക്കില്ലേ? ഞാനാ?
വേണ്ട. ഉണ്ണി വേണ്ട.
അങ്ങനെ വായിലിട്ട് കാർത്തിനല്ലൊക്കെ.
എരിവുണ്ടാവോ? എരിവുണ്ടാവോ?
ഇല്ല, എരിവില്ല. അങ്ങനെ വായിലിട്. ആ, നീ വായടച്ചോ. എങ്ങനെയുണ്ട്? സൂപ്പർ.
ആദ്യത്തെ ട്രിപ്പിലത്തെ എല്ലാം അവസാനിച്ചു. ദേ അടുത്തത് നമ്മൾ രണ്ട് പുഴുങ്ങിയ മുട്ടയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അപ്പൂസ്, ഞാൻ, ആരാധ്യ, അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു, അച്ഛന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നി. അത് കാരണമാണ് നമ്മൾ വീണ്ടും ഓർഡർ ചെയ്തത്. അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ നമ്മൾ വീണ്ടും ഡ്രസ്സിൽ എടുക്കാനുള്ള ഓട്ടത്തിലേക്കാണ് വന്നേക്കണത്. ഫാഷൻ ഫാബ്രിക്സിലേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. ആരാധ്യ അപ്പൂസിനും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടേക്ക് വന്നേക്കാണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് കളക്ഷനും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ എന്നാലും ആരാധ്യക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അടുത്തത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോപ്പ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാനുള്ള കടയിലേക്കാണ് നമ്മൾ വന്നേക്കണത്. ഹോൾസെയിൽ കടയാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഇവിടുന്നാണ് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാറുള്ളത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഈ കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇവിടുന്ന് വന്നിട്ട് വാങ്ങാറുള്ളത്. നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു മാസത്തേക്കുള്ള ഐറ്റംസ്, ഒരു മാസമല്ല, ഒന്നര മാസത്തേക്ക് ഏകദേശം നമുക്ക് കിട്ടും. സോപ്പായാലും എന്ത് തന്നെയായാലും നമുക്ക് ഇവിടുന്നാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഇതേ നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ അതായത് ഇപ്പോൾ കാണുന്നത്. അത് ബില്ലടിച്ച് നമുക്ക് വാങ്ങി.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആരാധിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ സ്മാർട്ട് ബസാറിലേക്കാണ് വന്നതാണ്, അശ്വിനിയുടെ അവിടെ നിന്ന്. അവിടെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നിയ ഡ്രസ്സ് ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടാ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. ആരാധിക്കുള്ള ഡ്രസ്സ് കിട്ടി, അതുപോലെ തന്നെ അപ്പൂസിനുള്ള ഡ്രസ്സ് കിട്ടി. ഞാനും രണ്ട് മൂന്ന് ഡ്രസ്സ് കയ്യിൽ ഒതുക്കി ഞങ്ങൾ നേരെ ദേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ദേ ബില്ലടിച്ച് ഞാനിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ബില്ലടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അമ്മയും കൂടിയും ബില്ലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ അല്ല, ഏകദേശം ഒരു ഉച്ച സമയത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ് ഷോപ്പിങ്ങിന്. ഇപ്പോൾ ഏകദേശം ഒരു 7 മണി 8 മണിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഷോപ്പിങ് കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ അതേ ഞാൻ വാങ്ങിയിട്ടുള്ള ഐറ്റംസാണ് ഓട്സ്, അതുപോലെ തന്നെ ഒരു ബദാമും കൂടിയും പിന്നെ ഡ്രസ്സുകളൊക്കെ ആയിട്ടാണ് ഞാൻ വാങ്ങിയത്. നല്ല ഓഫറുകളും കാര്യങ്ങളും ഉള്ള കാരണമാണ് ഞാൻ ഈ ഐറ്റംസൊക്കെ വാങ്ങിയത്. അത്യാവശ്യം റേറ്റ് കുറവാണ് സ്മാർട്ട് ബസാറിൽ.
ഗായ്സ്, അപ്പോൾ ദേ ഞാൻ വീട്ടിലെത്തി. ഞങ്ങളുടെ റൂമാണ് കേട്ടോ. റൂമൊക്കെ ഇത്തിരി അത്യാവശ്യം ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിരുന്നില്ല ഞങ്ങൾ കിടന്നായിരുന്നത്, ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള റൂമിലായിരുന്നു. അവിടെ ഇത്തിരി എന്താ പറയുക സൗകര്യം കുറവാണ്, പഴയ വീടാണ്. അപ്പോൾ ഇത് അഡീഷണൽ എടുത്തിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ദേ ഞാനിപ്പോൾ ഇവിടേക്ക് സീലിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. അത്യാവശ്യം വലിയ റൂമാണ്. ദേ നമുക്ക് കാണാൻ TV ഉണ്ട്. പിന്നെ ഇവിടെ മുകളിലത്തെ സീലിംഗ് ഫാൻ ഇടാൻ പറ്റില്ല, അത് കാരണം ടേബിൾ ഫാനാണ് വെച്ചാണത്. പിന്നെ ദേ TV കാണണമെങ്കിൽ TV കാണാം കേട്ടോ. അത് അലമാര. പിന്നെ ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്യണതാണ്, തുണികളാണ് കേട്ടോ. നമ്മൾ തുണികളൊക്കെ സ്റ്റോക്ക് ചെയ്യണ റൂമാണ്. ശരിക്കിത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റൂമായിരുന്നു. പക്ഷെ അത് നമുക്കിപ്പോൾ സൗകര്യം കാരണം ഒരാളും കൂടി ഇനി വരാൻ പോവാണ്. അപ്പോൾ ആ റൂമിൽ സൗകര്യം കുറവായ കാരണം നമ്മൾ ഈ റൂം എടുത്തു. പിന്നെ അതെ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരാധ്യ അപ്പൂസിനാണ് ഏറ്റവും കൂടുതൽ എടുത്തേക്കണത്. ഞങ്ങൾ 3 പേരാണ് കൂടുതൽ ഷോപ്പിംഗ് ചെയ്തേക്കണത്. പിന്നെ അമ്മ ഒരു സാരി എടുത്തു, 3 സാരി എടുത്തിട്ടുണ്ട്. 3 സാരി, ഒന്ന് എൻ്റെ അമ്മയ്ക്കും പിന്നെ കീർത്തുവിൻ്റെ അമ്മയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനെടുത്ത ഡ്രസ്സുകളാണ് കേട്ടോ ദേ ഇവിടെ കാണുന്നത്. ഇത് എനിക്ക് 2 ട്രൗസറുകളാണ്. ഇത് രണ്ട് ട്രൗസറാണ് എടുത്തേക്കണത്. പിന്നെ ഒരു ബനിയൻ. പിന്നെ അതെ ഇതാണ് ശരിക്കുള്ള ഓണക്കോടി എന്ന് പറയാനുള്ളത്. ചുളിഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇതാണ് ദേ ഇത് ബനിയനുകളാണ് കേട്ടോ. 2 ബനിയനാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതൊരു ബാഗി പാൻറ്റാണ് കേട്ടോ. അത് പാൻറ്റാണ്. ഇത് മാത്രമാണ് ഞാനിന്ന് പോയിട്ട് എടുത്തത്. ഇനി വേറെ എന്താ പറയുക, ഇതും ഇന്ന് എടുത്തതാണ്. ഏകദേശം 150 രൂപ വിലയുള്ളൂ. അപ്പോൾ ഞാൻ അത്ര എന്താ പറയുക അത്ര റേറ്റുകളിലുള്ള ഡ്രസ്സുകളൊന്നും എടുക്കാറില്ല. നമ്മളൊരു ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും ഞാൻ ഉറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ബൈ.